ഇങ്ങോട്ട് വാടാ ഒന്ന്. ഇങ്ങോട്ട് വരാന്.
മുനീറ, ആടിനെ കൊണ്ട് എങ്ങോട്ടാ?
തീറ്റിക്കാന്. ഇങ്ങോട്ട് വാടേ.
അയ്യോ, നല്ല അമ്പോറ്റി ആട്. എന്താ മോനെ? അയ്യേ പുഴുക്ക.
പഞ്ചാരയാട്.
കണ്ണാന്തരം ആട്. ഇതെന്തൊന്ന് കറുത്ത ജെയിംസ് മിഠായിയോ? എന്നാലും ഈ ആടങ്ങനെ കറുത്ത വട്ടത്തിൽ കൃത്യമായിട്ട് ഇങ്ങനെ ഇടുന്നു.
എങ്ങോട്ടാ ഒന്ന് കെട്ടുന്നേ? ആ, ഇവിടോട്ട് കെട്ടാ.
അയ്യോ,
ഏ, കെട്ടിയിട്ട് ഇനി കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിർത്ത്. ആ. മക്കളെ, നിങ്ങൾക്കുള്ള തൂപ്പ രണ്ടുപേരും അടിയിടാതെ തിന്നണം കേട്ടോ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ കാടിവെള്ളം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട്.
ഓ, മുതലാളിക്ക് എന്തൊരു സ്നേഹമാ. പാവം മുതലാളി. കടിച്ച് കീറാൻ പറ്റത്തില്ല, പറ്റില്ലല്ലോ നമ്മൾ.
കേറ്റ്.
കളിയാട് കൂടെ കുഴഞ്ഞാട്, കളിയാട് കൂടെ.
എനിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഫീൽ ആവുന്നുണ്ടാ.
ആ പുല്ലിന് ഒരു പ്രത്യേക ടേസ്റ്റ് കാണും.
അതെന്താ കുട്ടേട്ടൻ പട്ടി?
ദേ ഇവിടെ നിൽക്കുന്ന പുല്ലല്ലേ പറിച്ചു തന്നത്.
ആന്ന് എന്താ?
മൂത്രം ഒഴിക്കാൻ നല്ല ശങ്ക. പക്ഷെ എവിടോട്ടൊന്ന് മൂത്രം ഒഴിക്കുന്നു. അന്തമോഹമെന്ന മനസ്സിന്. അതൊക്കെ പോട്ടെ, നിങ്ങളുടെ ഒരു പടം ഇറങ്ങിയെന്ന് പറയുന്നത് കേട്ടു.
ഏതാ?
ആടുജീവിതം അങ്ങനെ കണ്ടെന്തോ?
അയ്യോ, അത് ഞങ്ങളുടെ കഥയല്ല, ഒരു മനുഷ്യന്റെ കഥയാ. പേരെങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ.
അതിന് നിങ്ങൾ പോയി പടം കണ്ടായിരുന്നോ?
ഇന്നലെ പുല്ല് തീറ്റിക്കാൻ കൊണ്ടുപോയതേ സാധ്യതീട്ടന്റെ ബൈക്കിലായിരുന്നു. അവിടെ ഇരുന്ന് കേട്ട് കുറച്ച് ഊട്ടയെ കൂടെ കാണുകയും ചെയ്ത്.
അയ്യോ, അത് നല്ല പടമാ. ഞങ്ങളുടെ ജോർദാനുള്ള കുഞ്ഞമ്മയുടെ മോൻ ആ പടത്തിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഇങ്ങനെ കൊമ്പിങ്ങനെ തെല്ലിരിക്കുന്ന ഒരാളെ കണ്ടായിരുന്നോ? ഇതുപോലല്ല, വേറെ വലിയ കൊമ്പായിരുന്നു. ആ കുഞ്ഞമ്മയുടെ മോനാ. പിന്നെ വേറൊരു രഹസ്യമുണ്ട്, വെളി പറയരുത്. പറയട്ടെ?
വേണ്ട.
പൃഥ്വിരാജിന്റെ കുണ്ടിക്ക് വന്നൊരാളിരിക്കത്തില്ലയോ, അത് ഇവന്റെ അച്ഛനാ.
പോട്ടെ പോട്ടെ, ആടിനെ.
അയ്യോ കുട്ടേട്ടൻ പട്ടി പാവമായിരുന്നു.
അയ്യോ, പുല്ല് കഴിച്ചില്ലേ മക്കളെ? കഴിക്കും മക്കളെ. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പുളിയരി തിളപ്പിക്കുന്നുണ്ട്, അത് കൊണ്ടുവരാ കേട്ടാ.
പുളിയേരി പിണ്ണാക്കം കാണുമായിരിക്കും.
ഓ, എന്റെ പാവ ആട്ടുകുഞ്ഞുങ്ങൾക്ക് വയറ് നിറച്ച ആഹാരം കൊടുക്കണം.
നിങ്ങളുടെ വല്ലാത്തൊരു ജീവിതം തന്നെ ഇല്ലയോടോ?
എന്താ കുട്ടേട്ടാ?
ഒരു കയറ് എവിടെയെങ്കിലും കൊണ്ടുപോയി കെട്ടുക, അതിന് ചുറ്റും കിടന്നൊന്ന് കറങ്ങുക, അവിടെ തരുന്ന ഫുഡ് ഞണ്ണുക, ഇതൊക്കെ ഒരു വല്ലാത്ത ജീവിതം ഇല്ലോടോ?
പക്ഷെ തമിഴ്നാട്ടിലൊക്കെ കുട്ടേട്ടൻ ഞങ്ങൾ ഓടിച്ചാടിയാ നടക്കുന്നത്. ഇവിടൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യാനാ കുട്ടേട്ടാ?
നീ ഒരു കാര്യം ചെയ്യടാ, നീ ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങൾ സ്വർഗം കാണിച്ചു തരാടാ.
മോഞ്ഞേ, ആ സ്വർഗം ഞമ്മക്കറിയാം കേട്ടോ. ഞങ്ങളെ കൊണ്ടുപോയിട്ട് കൂട്ടുകാരെല്ലാം ചേർന്നിട്ട് സ്ക്രാപ്പ് പോലെ പൊളിക്കാനല്ലയോ? വേണ്ട, ഞങ്ങളിവിടെ ജീവിച്ചോളാം കേട്ടോ.
അല്ല കുട്ടേട്ടാ, ബാക്കി ഏത് പട്ടികൾ വന്നാലും ഞങ്ങളെ കടിക്കാൻ വരും. നിങ്ങൾ എന്താ കടിക്കാൻ വരാത്തെ?
എടാ നിന്നെയൊക്കെ ഞാൻ കൊച്ചിലോട്ട് കാണുന്നതല്ലേടാ, നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരെ ആരും കടിക്കാറില്ലടാ. മാന്യനാടാ കുട്ടേട്ടൻ, മാന്യനാ.
പാവം കുട്ടേട്ടൻ.
എന്നാലും നീയൊക്കെ കുട്ടേട്ടനെ സംശയിച്ച് കളഞ്ഞല്ലോടാ. വേണ്ടായിരുന്നു.
ഓരോരോ കാലക്കേടിൽ തട്ടി പൊട്ടി തൂകി കുന്നോളം കൂട്ടി വയ്ക്കുമോ?
അയ്യോ, പട്ടിക്കൊക്കെ എന്തോ നോക്കടാ. മര്യാദയ്ക്ക് റോഡിൽ കൂടെ പോയ എന്നെ മറിച്ചിട്ടിട്ട് എന്റെ വണ്ടിയും പോയി, കൈയും പോയി, കുണ്ടിയും പോയി.
എന്തിനാ കുട്ടേട്ടാ അതിന്റെ പുറകെ ഓടിയത്?
ആ ഇവനെന്തിനാ ചാടുന്ന ഇങ്ങനെ നടന്ന്?
പട്ടി വലിയ ശല്യമാണല്ലോ മക്കളേ. താണ്ടെ പുതിയ പോച്ച കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കുള്ള പുളിയരിയെ ഇപ്പൊ റെഡിയാവും. അയ്യോ, നല്ലപോലെ അങ്ങ് ക്ഷീണിച്ച് മക്കൾ വല്ലതും കഴിക്കണേ.
മുതലാളിക്ക് എന്ത് സ്നേഹമാ.
ഇങ്ങനെ പോയ അകണാപ്പം പോയോന്ന്. ആ പിന്നെ അണ്ട് ആ കുഴിയുടെ അടുത്ത് ഫ്രഷ് പോച്ച ഇപ്പുണ്ട്, അത് ഞാൻ പെടുത്ത് വെക്കട്ടെ. കഴിക്കാൻ പോന്നോ? ഏ അയ്യോ സോറി, നിങ്ങളെ കെട്ടിയിട്ടേക്കോ അല്ലയോ? ആ
അയ്യോ, ഇതഴിക്കാൻ വലിയ പാടൊന്നുമില്ല. ദേ
കളിയാട് കൂടെ കുഴഞ്ഞാട് കളിയാട് കൂടെ.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇഷ്ടം പോലെ പോച്ചയുണ്ട്, പിന്നെ സൂക്ഷിച്ചും കണ്ട് നിന്നോണം. ഓക്കെ.
അയ്യോ സുഭാഷാട്, നിങ്ങൾ കുഴി വീണോ?
കുട്ടേട്ടൻ പട്ടി രക്ഷിക്ക്.
സുഭാഷാടെ കേറി വാ.
ദേ കേറി പോടാ.
കേറാൻ പറ്റുന്നില്ലടാ.
എടാ കയ്യാലെ അങ്ങോട്ട് കേറാ.
കേറാൻ പറ്റുന്നില്ലടാ.
കുട്ടേട്ടാ കേറാൻ പറ്റുന്നില്ലെന്ന് ഇവന്. എടാ കേറാ അങ്ങോട്ട്.
കേറാൻ പറ്റുന്നില്ല.
എടാ അങ്ങോട്ട് കേറാ.
കേറാൻ പറ്റുന്നില്ല.
അങ്ങോട്ട് കേറാ.
കേറാൻ പറ്റുന്നില്ല.
എടാ കേറാ അങ്ങോട്ട്.
പറ്റുന്നില്ല.
നിനക്ക് കേറാൻ പറ്റുന്നില്ലയോ? നീ ഇങ്ങോട്ട് വാ, ഞാൻ കേറി പോവാ.
എടാ എന്നെ ഒറ്റക്കിട്ടിട്ട് പോയല്ലോടാ.
കുട്ടേട്ടാ.
കുട്ടേട്ടാ.
സുഭാഷേ ലൂസ് അടിക്കടാ.
എടാ കാലം പട്ടി എന്റെ ആടിനെ കളിക്കുന്നോടാ, എന്റെ കുഞ്ഞുങ്ങളെ കടിക്കുന്നോടാ കള്ളപ്പട്ടി.
അവര് ഞങ്ങളെ രക്ഷിച്ചാ കുട്ടേട്ട.
വേണ്ട സാരമില്ല, വാ
കുട്ടേട്ടാ.
വാ.
കുട്ടേട്ടൻ പാവമായിരുന്നു.
പക്ഷെ നമ്മുടെ മൊയലാളിയും പാവാ.
ആ വന്നായിരുന്നോ?
ഓ ഒന്നും പറയണ്ടോ, ഒരു നശിച്ച പട്ടി എന്നെ കുറുക്കിയാടി വീഴ്ത്തിയിട്ട്.
അയ്യോ പാവം, എന്റെ മക്കളും വല്ലതും കഴിച്ചോ?
അയ്യോ പാവം മൊയലാളി.
ഡോ, നിന്നോടൊക്കെ അങ്ങനെ എന്തിനാ ഇത്ര സ്നേഹം കാണിക്കുന്നതെന്നറിയാവോ?
സ്നേഹം കൊണ്ടാ അല്ലേ കുട്ടേട്ടാ?
തേങ്ങ നാളെ പെരുന്നാളാടാ.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹീം.